അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പരിപ്പ് തീയൽ വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. അത് നമുക്ക് എങ്ങനെയാണ് വെക്കാൻ പറ്റുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കാം. ആദ്യം അര കപ്പ് സാമ്പാർ പരിപ്പാണ് ഞാൻ കഴുകി വെച്ചേക്കുന്നതാണ്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വിസിലാക്ക രണ്ട് മൂന്ന് വിസിലാക്കട്ടെ. ഈ കുക്കർ അടച്ച് അടുപ്പിലേക്ക് വയ്ക്കാം. നമുക്ക് തീയൽ റെഡിയാക്കാനൊന്ന് അരപ്പ് റെഡിയാക്കാം. തീയൽ വയ്ക്കാം. ആ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അഞ്ചാറ് പീസ് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി വറുത്തെടുക്കാം. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഇനി നമുക്ക് മുളകൊക്കെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം. പരിപ്പൊക്കെ വെന്ത് റെഡിയായി. നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിരുന്നത് നമുക്ക് ഞെരടി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഇങ്ങനെ വെച്ചൊന്ന് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതാ തിളച്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി കടുക് വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ആ തീയലിലേക്ക് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ആ തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. Thank you.